മസാല ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഒരാൾ ഇതാ ഇവിടെ കിച്ചണിൽ എന്തോ ചെയ്യുന്നുണ്ട്. നമ്മളിന്നൊരു ഫുൾ chicken grill ചെയ്യാൻ പോവാണ് കേട്ടോ. സുജി വന്നിട്ട് ആദ്യമായിട്ടല്ല grill ചെയ്യുന്നത്, പക്ഷെ നമ്മളിങ്ങനെ ഫുൾ chicken grill ചെയ്യുന്ന ആദ്യമായിട്ടാണ്. ഇതൊരു ടാസ്ക്കാണ്. chicken ഫുള്ളായി കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫുള്ളായിട്ട് chicken കട്ട് ചെയ്തുകൊണ്ട് grill ചെയ്യുന്നത്.
നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് നേരെ കട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കട്ട് ചെയ്ത് വന്നപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നല്ല ഇതായി കാണുന്ന പോലെ ഇങ്ങനെ നമുക്ക് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റി.
ഇവിടെ ഇവിടെ ഇതാക്കണ്ടാവില്ല, ഒന്നും കൂടി തണ്ടി വരുമല്ലേ?
നമുക്ക് ശരിക്ക് ഈ കട്ട് ചെയ്യുന്നതൊന്നും ഇത്ര കൂടുതൽ കാണിക്കേണ്ട ആവശ്യമില്ല.
chicken കട്ട് ചെയ്യുന്ന video ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഇത് എങ്ങനെ കട്ട് ചെയ്യാന്ന് ഒരു ഐഡിയ കിട്ടില്ല. അപ്പം അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ ഇതിൻ്റെ ഈ ചെറിയ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. അതിൻ്റെ നെക്ക്, പിന്നെ അതിൻ്റെ രണ്ട് സൈഡ് ആ ചിറകിൻ്റെ ഭാഗം, രണ്ട് കൈ പോലുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റി. ബാക്കി എല്ലാ ഭാഗവും ഇതിലുണ്ട്, വേറെ നമ്മളൊന്നും കളഞ്ഞിട്ടില്ല. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഇങ്ങനെ അതിലിടയിൽ ഇങ്ങനെ ഓരോ വര ഇട്ട് കൊടുക്കണം, എന്നാലാണ് അത് നന്നായി വിരിഞ്ഞ് വരുള്ളൂ.
ആക്കിക്കോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ അതിൻ്റെ ലെഗ് പീസിൻ്റെ ആ ഒരു പോർഷനിൽ സൈഡിൽ കൂടെയൊക്കെ നമ്മളിങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നന്നായി തന്നെ വിരിഞ്ഞ് കിട്ടും.
മസാല ഇടുമ്പോൾ ഇങ്ങനെ വരഞ്ഞിട്ട് കഴിഞ്ഞാൽ മാത്രമാണ് അതിലൊക്കെ മസാല പിടിക്കുള്ളൂ.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഇതൊരു ടാസ്ക് തന്നെയാണ്. കുറച്ച് സമയം എടുത്ത് നമ്മളിപ്പോൾ സമയം ഒരു 5 മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് തുടങ്ങിയിരിക്കുന്നു.
നമുക്ക് ഇങ്ങനെ വരഞ്ഞപ്പോൾ രണ്ട് ഗുണമാണ്. ഒന്ന് നന്നായിട്ട് മസാല പിടിക്കും, പിന്നെ നല്ല ഫ്ലാറ്റായിട്ട് തന്നെ കിട്ടി. അപ്പോൾ നമുക്ക് ഈ grill ചെയ്യാൻ വെക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് വൃത്തിയായിട്ട് തന്നെ വെക്കാൻ പറ്റും.
നമ്മളിപ്പോൾ oman ഇൽ chicken വാങ്ങിയത് ലുലുവിൽ നിന്നാണ്. ഇത് 1 കിലോയുടെ ഒരു കോഴിയായിരുന്നു. അവരിങ്ങനെ ക്ലീൻ ആക്കിയിട്ട് നമുക്ക് തരും. പിന്നെ നമ്മളത് ജസ്റ്റ് ഇങ്ങനെ ആവശ്യമുള്ളതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മൾ കഴിഞ്ഞ തവണ വാങ്ങിയപ്പോൾ അവർ തന്നെ കട്ട് ചെയ്ത് തന്നിരുന്നു. അത് പക്ഷേ ഇങ്ങനെ ആയിരുന്നില്ല, ചെറിയ പീസായിട്ടായിരുന്നു.
നമുക്ക് പീസായിട്ട് അങ്ങനെ നമ്മൾ grill ചെയ്യുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട്, കാരണം ടേസ്റ്റ് തന്നെ വ്യത്യാസം ഉണ്ടായിരിക്കും. നമ്മൾ grill ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ വേണം ചെയ്യാൻ. അപ്പോൾ നമ്മളിങ്ങനെ ഫുള്ളായിട്ട് ചെയ്യുമ്പോൾ അങ്ങനെ grill ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്.
അപ്പോൾ നമ്മുടെ 1 കിലോയുടെ കോഴി ഇതാ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല സുന്ദരക്കുട്ടനായിട്ടുണ്ട്. മോഹൻലാൽ പണ്ടൊരു സിനിമയിൽ chickencurry വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ആവരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളിത് തുടങ്ങിക്കഴിഞ്ഞു.
ഇനി നമുക്ക് മസാല റെഡിയാക്കിയാലോ?
അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതാ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. നാരങ്ങ പിഴിയുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് നമ്മുടെ grilling സ്റ്റാർട്ട് ചെയ്യാം. ഇതാ നമുക്കൊരു 2 സ്പൂണ് വെളിച്ചെണ്ണ കൂടെ ഇതിൽ ചേർക്കാം. ഇനി നന്നായിട്ട് അരച്ചെടുക്കാം.
മസാല റെഡി. എന്താണ് നെക്സ്റ്റ്?
അപ്പോൾ മസാലയിലേക്ക് നമ്മൾ 1 സ്പൂൺ യോഗട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ പേസ്റ്റാണ് നമ്മൾ എന്നിട്ട് ഈ ചിക്കനിലേക്ക് നന്നായി പിടിപ്പിച്ച് കൊടുക്കണം.
ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ ഓരോ സ്പൂൺ വീതം ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. മറിച്ചിട്ട് കൊണ്ട് മറ്റേ സൈഡിൽ കൂടെ ഇതുപോലെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം. സെറ്റായിട്ടുണ്ട്. ഇതാ ഒരാൾ ഗ്രില്ല് കൊണ്ട് വരുന്നുണ്ട്. ഹലോ, എങ്ങോട്ടാ?
നമ്മളിത് grill ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വീടിൻ്റെ മേലെ ടെറസിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ കുറച്ച് നല്ലൊരു ക്ലൈമാറ്റാണുള്ളത്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ നല്ല രസമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ടാണ് പോകണം. നമുക്ക് നോക്കാം കേട്ടോ എന്താ അവിടെ അവസ്ഥ എന്ന്.
ഡിസംബർ മാസമാണ്, മഞ്ഞൊക്കെ ഉണ്ട്. ഇവിടെ മസ്കറ്റിൽ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്.
എന്താ കയ്യില്? ചാർക്കോളും കൊണ്ട് ഏട്ടൻ വന്നു. കാറ്റാണ്, അതാണ് കാറ്റായോണ്ട് ഏട്ടാ. അത് തീർക്കും, കാറ്റായോണ്ടാണ്. മസാല പുരട്ടിയ ചിക്കൻ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ ആയിട്ടുണ്ടാവും. ഇപ്പോൾ മസാല നന്നായി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് എടുത്തിട്ട് വരണം.
ചിക്കൻ എടുത്ത് വന്നിട്ട് ഇതാ നേരെ ഇരുന്ന് വീശോട് വീശാണ്. ഏകദേശം കത്തിപ്പിടിച്ചിട്ടുണ്ട്. ഇത് നല്ല രസമുള്ള കാഴ്ചയാണ് കേട്ടോ. രാത്രിയിൽ ഇങ്ങനെ തീപ്പൊരികൾ പറക്കുന്നത് നമ്മുടെ മിന്നാമിനുങ്ങൾ പറക്കുന്നത് പോലെ തോന്നുന്ന ഒരു കാഴ്ചയാണ്.
എടുത്തോ എടുത്തോ എടുത്തോ, ഫോണിക്കാക്കില്ലേ?
ഇനി നമുക്കിതാ നമ്മുടെ ചാർക്കോള് നന്നായിട്ട് കനലാക്കി മാറ്റണം.
ഇത് കള.
അതിനായിട്ട് രണ്ടുപേരും മാറി മാറിയിട്ട് ഇതിങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ തണുപ്പായതുകൊണ്ട് ഇതൊരു സുഖമുള്ള കാര്യമാണ് കേട്ടോ. 30 മിനിറ്റ് കഴിഞ്ഞു, നമ്മുടെ കനൽ റെഡിയാണ്. ഇനി എന്താണ് നെക്സ്റ്റ്?
ഗ്രില്ലിൻ്റെ മുകളിൽ നന്നായിട്ട് നമ്മൾ എണ്ണ തേച്ച് പിടിപ്പിക്കണം. ഞാനിവിടെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ grill ചെയ്ത് കഴിയുമ്പോഴത്തേനും അതിൻ്റെ മസാലയും ചിക്കൻ്റെ ഭാഗങ്ങളൊക്കെ അതിൽ ഒട്ടിപ്പിടിച്ചിട്ട് പിന്നെ കിട്ടില്ല.
നമ്മുടെ ഗ്രില്ലിൻ്റെ മുകളിൽ നെയ്യ് തേച്ച് പിടിപ്പിച്ചൊരു സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഗ്രില്ലിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ചിക്കൻ അടച്ചാലോ?
അപ്പോൾ നമ്മളിങ്ങനെ അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിത് കനലിൻ്റെ മേലെ വെക്കണം.
ഇതാ സമയം ഇപ്പോൾ ഏകദേശം ഒരു 7 മണി ആയിട്ടുണ്ട്. 7 മണി കഴിഞ്ഞു അല്ലേ?
ആ, 7 മണി കഴിഞ്ഞിട്ടുണ്ടാവും.
നമുക്കിതിന് മുകളിൽ കുറച്ച് എണ്ണ ഇങ്ങനെ തൂവി കൊടുക്കണം കേട്ടോ. നമ്മളിവിടെ ഒരു കുഞ്ഞു സ്പൂൺ കൊണ്ടാണ് ഇങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്.
ബ്രഷാണ് നല്ലത്, പക്ഷേ ബ്രഷ് ഇല്ലാത്ത കാരണം നമ്മൾ സ്പൂണ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്തത്.
അതെ, ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ മറിച്ച് മറിച്ചിടണം. നമ്മളൊരു 2-3 മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ രണ്ട് വശവും മറിച്ച് മറിച്ചിടണം. അല്ലെങ്കിൽ
അല്ലെങ്കിൽ നമുക്കത് കരിഞ്ഞു പോവും. അപ്പം അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മറിച്ച് വിടണം.
നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോവില്ല കേട്ടോ. മാത്രമല്ല ഇപ്പോൾ കാണുന്ന കറുത്ത നിറം ആ മസാലയുടെ മാത്രമാണ്.
ഉള്ളിലേക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ നന്നായി വെന്തിട്ടുണ്ടാവും.
നോക്ക് നോക്ക്, ചിക്കന് മുകളിൽ ഇതാ എണ്ണ ഇങ്ങനെ നന്നായിട്ട് പൊരിഞ്ഞു വരുന്നുണ്ട്.
ആ, എണ്ണ വരുന്നുണ്ട്. അതാ ചിക്കൻ്റെ കൂടെ നെയ്പ്പാണ് അല്ലേ വരുന്നത്?
ചിക്കൻ്റെയും കൂടി നെയ്യാണ് അങ്ങനെ മൊരിഞ്ഞു വരുന്നത്.
ഉം ഉം
അത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. കണ്ടോ, ഒരു 30 മിനിറ്റ് മുതൽ 45 മിനിറ്റ് വരെ ആയിട്ടുണ്ട്.
ഉം അതെ.
നമ്മുടെ ഗ്രിൽ ചിക്കൻ റെഡിയാണ്.
റെഡി.
grilled ചിക്കൻ്റെ കൂടെ കുബൂസ് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ.
ഒപ്പം കഴിക്കാൻ കുക്കുംബറും സവാളയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ ഇത്രയും ചിക്കൻ കഴിക്കുമ്പോൾ വയറ് ചൂടാവാതിരിക്കാനാണ് ഇങ്ങനെ വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കഴിച്ചു നോക്കിയാലോ?
കഴിച്ചു നോക്കാം.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
പൊളി, സൂപ്പർ.
നമ്മൾ കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിലേക്ക് വന്ന് നോക്കുമ്പോൾ ഇതാ ഒരാൾ ഗ്രില്ലിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ആ മസാലയുടെ കഷ്ണമൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
<laughs>